കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi all, once again welcome to Learnwise. അപ്പൊ നമ്മൾ ഇന്ന് IGNOU Focus 3.0 IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിൽ നോക്കുന്നത് BA ഹിസ്റ്ററിയുടെ കോർ കോഴ്സ് ആയിട്ടുള്ള BHIC 101-ന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ കഴിഞ്ഞ എക്സാംസിലൊക്കെ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഈ ഒരു previous year question paper analysis എന്ന് പറയുന്നത് നിങ്ങൾക്ക് മെയിൻ ആയിട്ടും ഈ ഒരു വളരെ ഡെപ്ത് ആയിട്ടുള്ള ഒരു അനാലിസിസ് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ നടത്തിയിട്ട് നിങ്ങൾക്ക് ഇനി വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസിനെ പ്രെഡിക്റ്റ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ ഈ ഒരു ഡോക്യുമെന്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. Then ഈ ഒരു ഡോക്യുമെന്റിൽ വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആണ് നമ്മൾ നിങ്ങൾക്ക് ഈ ഒരു ഡോക്യുമെന്റ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വളരെ സ്ട്രാറ്റജിക് ആയിട്ട് ഈ ഒരു 2024 December term end examination ഈ ഒരു സബ്ജക്റ്റിനെ നമുക്ക് എങ്ങനെ പഠിക്കാം, എങ്ങനെ എഴുതാം എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഈ ഒരു സബ്ജക്റ്റിന്റെ ഒരു നേച്ചറും അതേപോലെ സിലബസിൽ ഓരോ തവണയും സിലബസ് പ്രകാരം എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്, എത്രയൊക്കെ മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്, അതേപോലെ ഷോർട്ട് ആൻസർ ആണോ, അതേപോലെ എസ്സേസ് ആണോ, ക്രിട്ടിക്കൽ ക്വസ്റ്റ്യൻസ് ആണോ കൂടുതൽ എന്നുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ ടോപ്പിക്സും കൊടുത്തിട്ടുണ്ടായിരിക്കും. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് പ്രത്യേകം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇതിനെല്ലാം പുറമെ ഏറ്റവും മോസ്റ്റ് അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് ഈ ഒരു ഡോക്യുമെന്റ് നിന്ന് കിട്ടാനായിട്ട് പോകുന്നത് നമ്മളൊരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കുന്നുണ്ടായിരിക്കും ഈ ഒരു അനാലിസിസിന്റെ ഭാഗമായിട്ട്. ഞാൻ ആ പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങളിപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സെഷൻസ് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഏകദേശം ഒരു 80% ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിൽ നിന്ന് റിപ്പീറ്റഡ് ഉണ്ടെങ്കിൽ നമ്മൾ തന്നിട്ടുള്ള പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിനൊപ്പം തന്നെ നിങ്ങൾക്ക് എന്താണ് ഒരു മോഡൽ ആൻസർ ഉണ്ടായിരിക്കും. അതേപോലെ ആൻസർ ഗൈഡ് മീൻസ് എന്തൊക്കെ ഈ നിങ്ങൾ സ്വന്തമായിട്ടാണ് ആൻസർ എഴുതുന്നതെങ്കിൽ ഈ ഒരു ആൻസറിന്റെ ക്രൈറ്റീരിയാസ് നമ്മൾ എന്ത് കൊടുത്തിട്ടുണ്ടാവും, ഒരു ഇവാലുവേഷൻ ക്രൈറ്റീരിയാസ് നമ്മൾ ആപ്പിൽ ഈ ഒരു ഡോക്യുമെന്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഡോക്യുമെന്റിന്റെ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് ഈ ഒരു BHIC 101 എന്ന് പറയുന്ന എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യിക്കണം എന്നുള്ള സ്ട്രാറ്റജീസ് ആണ് മെയിൻലി കൊടുത്തിട്ടുള്ളത്. Then നമ്മൾ പറഞ്ഞ പോലെ തന്നെ പ്രിഡിക്റ്റീവ് ആയിട്ടുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ഡീറ്റെയിൽഡ് ആൻസേഴ്സും ഒക്കെ ഉണ്ട്. അപ്പൊ അതെങ്ങനെ നിങ്ങൾക്ക് ആക്ച്വൽ എക്സാമിനേഷൻ ഇത് കൃത്യമായിട്ട് എഴുതണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ ഇതിന്റെ ഡോക്യുമെന്റിന്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റിൽ ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ട്, ലൈക്ക് ഇതിന്റെ ഒരു പേർപ്പസ്, ഒബ്ജക്റ്റീവ്സ് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. Then അതിനുശേഷം ബ്ലോക്കുകളായിട്ടും യൂണിറ്റ്സ് ആയിട്ടും ടോപ്പിക്കുകളായിട്ടും എക്സാം റെലവൻസ് ഉള്ള പോർഷൻസ് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അതിനുശേഷം ഒരു കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ഉണ്ട്. അതായത് എങ്ങനെയാണ് ട്രെൻഡ്, പാറ്റേൺ, അതേപോലെ ടോപ്പിക്സുകൾ എങ്ങനെയാണ് ഓരോ ഇയേഴ്സിൽ കവർ ചെയ്ത് വന്നിട്ടുള്ളത് എന്നുള്ളതൊക്കെ നമ്മൾ ഒരു ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ടിപ്പിക്കലി ചോദിച്ചിട്ടുള്ളത് എന്നൊക്കെ ഈ ഒരു പോർഷനിൽ ഡിസ്കസ്ഡ് ആണ്. Then next repeated questions ബ്ലോക്കുകളായിട്ട് units ആയിട്ടും ടോപ്പിക്കുകളായിട്ടും നമ്മൾ അനാലൈസ് ചെയ്യുമ്പോൾ. പിന്നെ വരുന്നത് top probability and prediction analysis ആണ്. ഇനി അപ്കമിങ് ടേം ആൻഡ് എക്സാമിനേഷൻ എന്തൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് വരുന്നത്. സോ ഇതിലൂടെ നിങ്ങളുടെ ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇത് എൻഷുർ ചെയ്യാനും അതിൽ ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. Then പിന്നെയുള്ളത് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഞാൻ പറഞ്ഞ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻ നമ്മുടെ 2024 ടേം ആൻഡ് എക്സാമിനേഷനുള്ള പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നെക്സ്റ്റ് പാർട്ട് എന്ന് പറയുന്നത്. And the last and final part is നമ്മുടെ model answer with evaluation criterias. അപ്പോൾ ഒരു വെൽ സ്ട്രക്ചർഡ് ആയിട്ടുള്ള മോഡൽ ആൻസറും അതേപോലെ തന്നെ ഇതിൽ എന്തൊക്കെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിന്റെ ഇവാലുവേഷൻ ക്രൈറ്റീരിയാസ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സബ്ജക്റ്റിലോട്ട് വരികയാണെങ്കിൽ BHIC 101 History of India 1 എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ബാക്കി നമ്മുടെ മൂന്ന് കോർ പേപ്പറിനേക്കാളും കുറച്ചും കൂടി എളുപ്പവും ഇൻട്രസ്റ്റിംഗും ആയിട്ടുള്ള പേപ്പറാണ് വരുന്നത്. സോ ഇതിലൊരു വാസ്റ്റ് ടൈം ലൈൻ കവർ ചെയ്യുന്നുണ്ടല്ലോ. അതായത് പ്രീ ഹിസ്റ്റോറിക് പീരീഡ്, അത് സ്റ്റോൺ ഏജസ് മുതൽ മൗര്യൻ എംപയർ വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Especially Neolithic revolution, Harappan civilization, Vedic, post Vedic cultures, പുതിയ റിലീജിയൻസ് ആയിട്ടുള്ള ബുദ്ധിസം, ജൈനിസത്തിന്റെ ഒരു റേസ്, മൗര്യൻ എംപയറിന്റെ അഡ്മിനിസ്ട്രേറ്റീവ്, സോഷ്യൽ എക്കണോമിക് സ്ട്രക്ചർ ഒക്കെ നമ്മൾ ഇതിൽ കവർ ചെയ്യുന്നുണ്ട്. Then ഈ ഒരു പ്രിഡിക്റ്റീവ് അനാലിസിസ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ IGNOU ഒരു എക്സാം ഒരു പാറ്റേൺ ഉണ്ട് അല്ലെ, കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് റിപ്പീറ്റഡ് ആണ്. അപ്പൊ അതൊക്കെ വളരെ കൃത്യമായിട്ട് നമുക്ക് പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒരുവിധം നന്നായിട്ട് സ്കോർ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമ്മൾ സിലബസ് മൊത്തത്തിൽ കവർ ചെയ്തിട്ടുണ്ടെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനുള്ള കുറച്ച് പോർഷൻസ് ഉണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ഈ ഒരു ഇതിലൂടെ കിട്ടും. അതുവഴി നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. Then സിലബസിലെ നമുക്ക് ഇപ്പോ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 1-ൽ നോക്കുമ്പോൾ യൂണിറ്റ് 1 എന്ന് പറയുന്നത് ജോഗ്രഫിക്കൽ റീജിയൻസ് ആൻഡ് സോഴ്സസ് ആണ്. Then അതിൽ നമുക്ക് സോഴ്സസ് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. Then പ്രീ ഹിസ്റ്റോറിക് പീരീഡ് വരുമ്പോൾ what is pre history എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക് നമ്മൾ പഠിക്കണം. ഷോർട്ട് ആൻസർ ആയിട്ട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. Then hunting and gathering സൊസൈറ്റീസിൽ വരുമ്പോൾ പിന്നെ നമ്മുടെ പാലിയോളിത്തിക്, മെസോളിത്തിക്, നിയോളിത്തിക് കൾച്ചേഴ്സ് നമ്മൾ ത്രൂ ഔട്ട് ഇതിൽ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേപോലെ നിയോളിത്തിക് റെവല്യൂഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണം. നിയോളിത്തിക് ഫേസിൽ വരുമ്പോൾ നിയോളിത്തിക് റെവല്യൂഷൻ കാര്യങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. Then unit 5 Harappan civilization. Harappan സിവിലൈസേഷൻസിലെ ഹാരപ്പൻ സിവിലൈസേഷന്റെ early Harappan origin and settlement pattern ആണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്നത്. Then Harappan civilisation 2 വരുമ്പോൾ മെച്യൂർ ഹാരപ്പൻ സിവിലൈസേഷൻ, അതിന്റെ features like society, economy, urbanisation, അതേപോലെ ടൗൺ പ്ലാനിങ്, ഈ വക ഫീച്ചേഴ്സ് ഒക്കെ നമുക്ക് അതിൽ നോക്കാനായിട്ടുണ്ട്. Then Vedic period വരുമ്പോൾ നമുക്ക് സോഴ്സസ് ഏതൊക്കെയാണ് വേദിക് പീരീഡിൽ നമുക്ക് കവർ ചെയ്യാനായിട്ട്, എങ്ങനെയാണ് നമുക്ക് വേദിക് പീരീഡിന്റെ സോഴ്സസ് കിട്ടുന്നത് എന്നുള്ള പോർഷൻ നോക്കണം. പിന്നെ വേദിക് പീരീഡ് 1ഉം 2ഉം കൂടി നമുക്ക് കമ്പൈൻ ചെയ്തിട്ട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഒരു ഡിസ്റ്റിങ്ഷൻ ഏർലി വേദിക് പീരീഡും ലേറ്റർ വേദിക് പീരീഡും തമ്മിലുള്ളത് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. എമർജൻസ് ഓഫ് അയണിൽ എങ്ങനെയാണ് അയണിന്റെ എമർജൻസ്, യൂസേജ്, ഇംപ്ലിക്കേഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കാനായിട്ടുണ്ട്. Then intellectual developments and aestheticism പറയുമ്പോൾ 6th century BC വന്നിട്ടുള്ള മാറ്റങ്ങൾ, അതേപോലെ എങ്ങനെയാണ് ഈ ഫിലോസഫിക്കൽ ട്രഡീഷനും കാര്യങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുള്ളത് എന്നുള്ളത് നോക്കണം. Then നമ്മുടെ 6 സിസ്റ്റംസ് ഓഫ് ഫിലോസഫീസ് അതിൽ നമ്മൾ നോക്കാനായിട്ടുണ്ട്. Then unit 2 Jainism and Buddhism Ajivikas, നേരത്തെ പറഞ്ഞ 6th century BC ഈ ഒരു ഇൻഡിജീനിയസ് ആയിട്ടുള്ള റിലീജിയസ് ഉയർന്നു വരാനുള്ള കാരണങ്ങൾ നോക്കണം. Then Jainism ബുദ്ധിസത്തിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അവരുടെ വിഷൻസ്, പേഴ്സ്പെക്റ്റീവ്സ്, then അവരുടേതായിട്ടുള്ള യുണീക്ക് ഫീച്ചേഴ്സ് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. Then Janapadas and മഹാജനപദാസിലോട്ട് വരുമ്പോൾ ഈ ഒരു ജനപദാസിന്റെ ഫോർമേഷൻ നോക്കണം. Then മഹാജനപദാസിന്റെലേക്കുള്ള ആ ഒരു ട്രാൻസിഷൻ എങ്ങനെയാണ്, അതേപോലെ തന്നെ ഏതൊക്കെയാണ് നമ്മുടെ 16 മഹാജനപദാസ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. Then പിന്നെ വരുന്നത് Alexander invasion of North West ആണ്. ഈ അലക്സാണ്ടർ ഇൻവേഷൻ എങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്, then അതിന്റെ ഒരു ഇമ്പാക്ട് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ നോക്കണം. റൈസ് ഓഫ് മഗധയിൽ വരുമ്പോൾ നമുക്ക് എന്താണ്, എങ്ങനെ മഗധ റൈസ് ചെയ്ത് വന്നു എന്നുള്ള ക്വസ്റ്റ്യൻ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. മൗര്യൻ എംപയർ വരുമ്പോൾ നമ്മൾ മൗര്യൻ എംപയറിന്റെ formation, political history, administration structure, then അതിന്റെ ഡിക്ലൈൻ, ഇക്കോണമി എല്ലാം നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ എൻവയറമെന്റ്, സയൻസ് ആൻഡ് ടെക്നോളജിയിലെ എല്ലാ പോർഷൻസും നോക്കണം. Then gender perspective നോക്കുമ്പോൾ status of woman in early India. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വേണം നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ പറഞ്ഞ ടോപ്പിക്സിലൊക്കെ നോക്കാനായിട്ട്. ഇനി നമ്മൾ ഫ്രീക്വൻസീസ് 2019 to 2024 വരെയുള്ള ഒരു നോക്കുകയാണെങ്കിൽ നമുക്ക് നോക്കാം. യൂണിറ്റ് 1 ജോഗ്രഫിക്കൽ സോഴ്സസ് എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്. യൂണിറ്റ് 2 പ്രീഹിസ്റ്റോറിക് പീരീഡും ഹൈ ആണ്. Then hunting and gathering societies medium ആണ്. നിയോളിത്തിക് ഫേസ് ഇമ്പോർട്ടന്റ് ആണ്. ഹാരപ്പൻ സിവിലൈസേഷൻ 1ഉം 2ഉം ഇമ്പോർട്ടന്റ് ആണ്. Then അതേപോലെ Vedic 1, Vedic 2, Vedic 1 important ആണ്, വേദിക് 2 മീഡിയം ആണ്. എമർജൻസ് ഓഫ് അയൺ ഇമ്പോർട്ടന്റ് ആണ്. ഇന്റലക്ച്വൽ ഡെവലപ്മെന്റ്സ് മീഡിയം ആണ്. ജൈനിസം ആൻഡ് ബുദ്ധിസം ഇമ്പോർട്ടന്റ് ആണ്. Janapadas and Mahajanapadas it's high importance. Then Alexander invasion medium ആണ്. Then rise of Magadha high ആണ്. മൗര്യൻ എംപയർ ഹൈ ആണ്. മൗര്യൻസ് ഹൈ ആണ്. സയൻസ് ആൻഡ് ടെക്നോളജി മീഡിയം ആണ്. Womens in early India high ആണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫ്രീക്വൻസി വരുന്നത്. Then ഇതിന്റെ ഒരു ബാർ ഡയഗ്രാം ആയിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു പൈ ഡയഗ്രാം ആണ് ആ ഇമ്പോർട്ടന്റ് ടോപ്പിക്സിന്റെ നമുക്ക് വന്നിട്ടുള്ളത്. Then ഇനി നമുക്ക് കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് നോക്കുകയാണെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് ഭയങ്കര ലോങ് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ആൻസേഴ്സ് ഉണ്ട്. ലൈക്ക് ഹാരപ്പൻ സിവിലൈസേഷന്റെ സൈലന്റ് ഫീച്ചേഴ്സ് ചോദിക്കാം, അതേപോലെ തന്നെ അലക്സാണ്ടർ ഇൻവേഷൻ ചോദിക്കാം. അങ്ങനെ വളരെ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് എഴുതേണ്ട 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഷോർട്ട് നോട്ട്സ് വരുന്നുണ്ട്, 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതായത് like Mesolithic rock art, role of iron in urbanisation, Ashoka's Dharma പോലുള്ള സംഭവങ്ങളൊക്കെ 10 മാർക്കിന് നമുക്ക് ചോദിക്കാം. Then comparative or analytic essays നമുക്ക് നോക്കുകയാണെങ്കിൽ ഹാരപ്പൻ ഇല്ലെങ്കിൽ വേദിക് എക്കോണമി, ഇല്ലെങ്കിൽ എന്താണ് മൗര്യൻ എംപയറിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ത്തിന്റെ ഗുപ്ത പീരീഡ്സുമായിട്ട് കമ്പയർ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ early Vedic, later Vedic, mature Harappan, early Harappan, ഇതിന്റെയൊക്കെ ഡിസ്റ്റിങ്ഷൻസ് നമുക്ക് കമ്പാരിസൺ എസ്സേസ് ആയിട്ട് ചോദിക്കാം, അനലിറ്റിക്കൽ എസ്സേസ് ആയിട്ട് ചോദിക്കാം.
ഇനി അതേപോലെ തന്നെ എന്താണ് കേസ്ഡ് ബേസ്ഡ് ആയിട്ടുള്ള, അതായത് ഭീംബേട്ക മെസോളിത്തിക് കൾച്ചറിനെ നമുക്ക് എങ്ങനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഒക്വേർഡ് പോട്ടറീസ് ഉണ്ടല്ലോ, നോർത്തേൺ ബ്ലാക്ക് വെയർ ഒക്വേർഡ്, അപ്പൊ അതൊക്കെ എങ്ങനെ നമുക്ക് ഓരോ സമയത്ത് കൾച്ചർ പഠിക്കാം എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാം. ഇനി ഹൈ ഫ്രീക്വൻസി ബ്ലോക്കുകളാണ് ഹാരപ്പൻ സിവിലൈസേഷനും Mauryan Empire and post Mauryan ഡെവലപ്മെന്റും. Then പിന്നെ reconstruction of ancient Indian history, then അതേപോലെ മോഡറേറ്റ് വരുന്ന Vedic period and cultural transitions. പിന്നെ യൂണിറ്റ് ലെവൽ ട്രെൻഡ്സ് നോക്കുകയാണെങ്കിൽ unit 5 Harappan civilization, unit 6 Harappan civilization 2 highly emphasized ആണ്. Then unit 16 Mauryan Empire, unit 19 womens in early India, അതും നോക്കുക. Okay, then block wise mark distribution trends നോക്കുകയാണെങ്കിൽ ടിപ്പിക്കൽ മാർക്ക് അലോക്കേഷൻ ഇപ്പൊ 15 to 20 മാർക്സിന് എസ്സേസ് വരുന്നത്, high frequency questions, early sources, short note on geography എന്നുള്ള സംഭവങ്ങളൊക്കെ ചോദിക്കാം. പിന്നെ essays on Harappan economy, decline, then Vedic society, role of iron administration, dharma, gender roles, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. ഇനി ഈ ഒരു നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോഴ്സസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോഴ്സസ് പഠിക്കാതെ നിങ്ങൾ ഈ ഒരു എക്സാമിന് പോവരുത്. പല രീതിയിൽ ചോദിക്കാം സോഴ്സസ്, ആർക്കിയോളജിക്കൽ സോഴ്സസ് ചോദിക്കാം. അതേപോലെ തന്നെ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ് ഫോറിൻ അക്കൗണ്ട്സ് ചോദിക്കാം, ലിറ്റററി സോഴ്സസ് ചോദിക്കാം. ചിലപ്പോൾ ഓൾ ടുഗെദർ ഇതൊരു എസ്സേ ആയിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ഓരോന്ന് എടുത്തെടുത്ത് ചോദിക്കാം. സോ സോഴ്സസ് പഠിക്കാതെ പോവരുത്. Then അതേപോലെ തന്നെയാണ് മെസോളിത്തിക് കൾച്ചർ, അതിന്റെ നമ്മുടെ മൂന്ന് പാലിയോളിത്തിക് കൾച്ചർ, നിയോളിത്തിക് കൾച്ചർ എന്ന് പറയുന്ന കൾച്ചേഴ്സ് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഹാരപ്പന്റെ ഒരു മെച്യൂർ പീരീഡും ഏർലി ഹാരപ്പനിലെ നമ്മൾ സെറ്റിൽമെന്റ്സ് നോക്കുക, മെച്യൂർ ഹാരപ്പനിലെ ഫീച്ചേഴ്സ് നോക്കുക, like economy, society, polity, town planning, urbanization, അങ്ങനത്തെ സംഭവങ്ങൾ നോക്കുക. Then like പിന്നെ നോക്കിയൊരു question, town planning and drainage system of Harappan civilization. അത് നമ്മൾ മറ്റൊരു ക്വസ്റ്റ്യൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടോപ്പിക് ഓൾറെഡി കവേർഡ് ആണ്. Then Harappan ഡിക്ലൈനും കൂടി നമ്മൾ എന്ത് ചെയ്യാൻ നോക്കുക. അതേപോലെ തന്നെ ഏർലി വേദിക് പീരീഡിന്റെ ഫീച്ചേഴ്സും ലേറ്റർ വേദിക് പീരീഡിന്റെ ഫീച്ചേഴ്സും പഠിക്കുക. Then second urbanisation അല്ലെങ്കിൽ അർബനൈസേഷൻ ഇൻ ഗംഗാവാലി എങ്ങനെയാന്നുള്ളത് നോക്കുക. Then emergence of അയണും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ മൗര്യൻസിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം, അശോകസ് ധർമ്മ നോക്കുക. പിന്നെ position of women in early ഇന്ത്യയും കൂടി നമ്മൾ നോക്കുക. അപ്പൊ ഇതില് നമുക്ക് ഈ പറയുന്ന topics literary and archaeological sources important ആണ്. Harappan civilization, early Vedics economy and society, Mauryan administration and dharma, position of woman in early India. ഇപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ കവർ ചെയ്യണം. അതുപോലെ സെക്കൻഡ് അർബനൈസേഷൻ ഇൻ ഗംഗാവാലിയും കൂടി നമ്മൾ നോക്കണം കേട്ടോ. Then 6th century BC ഈ ഒരു റിലീജിയൻസ് ഉയർന്നു വരാനായിട്ടുള്ള കാരണങ്ങൾ, 6th century BC ഉണ്ടായിരുന്ന പൊളിറ്റിക്കൽ ആൻഡ് സോഷ്യൽ സിസ്റ്റംസ് എങ്ങനെയായിരുന്നു എന്നുള്ളതും കൂടി നമ്മൾ നോക്കേണ്ടതായിട്ട് ഉണ്ട്. Then നമുക്ക് ഇനി ഈ ഒരു ഇതിന്റെ വിഷ്വൽ റെപ്രസെന്റേഷൻ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. Then അതിന്റെ പൈ ഡയഗ്രാമും ബാർ ഡയഗ്രാമും നമ്മൾ നോക്കി. Then top probability, ഇനി സാധ്യത കൂടുതലായിട്ടുള്ള കാര്യങ്ങളാണ്. Literary and archaeological sources frequently ചോദിച്ചിട്ടുണ്ട്. It's very important, വീണ്ടും പറയുന്നു, അത് നോക്കാതെ പോവരുത്. Mesolithic culture, Bhimbetka rock art, then characteristics of mature Harappan period, town planning and drainage in Harappa, decline of Harappa, early Vedic economy and society, role of iron in urbanization, Mauryan administration, Ashoka's Dharma, position of women in early India, science and technology. ഇത്രയും ടോപ്പിക്സ് മസ്റ്റായിട്ട് കവർ ചെയ്യുക. Then ഇതിന്റെ ഒരു ലൈക്ക് വിഷ്വൽ ഒരു ഹീറ്റ് മാപ്പ് ആണ് കൊടുത്തിരിക്കുന്നത്. Then ഇതിന്റെ ഒരു ബാർ ഡയഗ്രാം ആണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് പോർഷൻ ആയിട്ടുള്ള പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലോട്ട് വരാം. പറയാം, ടേം ആൻഡ് എക്സാമിനേഷൻ 2024 ആണ്. ഹിസ്റ്ററി ഓഫ് ഇന്ത്യ 1 ടൈം എന്ന് പറയുന്നത് 3 hours ആണ്. മാക്സിമം മാർക്ക് 100-ലാണ്. അപ്പോൾ ഇനി ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഫസ്റ്റിലെ ചോദിച്ചിരിക്കുന്നത് നോക്കുക, discuss the role of literary and archaeological sources in reconstructing ancient Indian history. അപ്പൊ ഇവിടെ കണ്ടിട്ടുണ്ടായിരിക്കും ലിറ്റററി ആൻഡ് ആർക്കിയോളജിക്കൽ സോഴ്സസ് ആണ് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ, മെച്ചർ ഹാരപ്പൻ പീരീഡിലെ ടൗൺ പ്ലാനിങ്ങും ഡ്രെയിനേജ് സിസ്റ്റത്തിന്റെയും ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഇത് നമ്മൾ ഡിസ്കസ്ഡ് ആണ് അല്ലെ. Then അടുത്തത് നോക്കൂ, ഏർലി വേദിക് പീരീഡിന്റെ എക്കണോമിക്കൽ ആൻഡ് സോഷ്യൽ ഫീച്ചേഴ്സ് ആണ് ചോദിച്ചിട്ടുണ്ട്. അതൊരു ഈഗ്ലിറ്റേറിയൻ ആയിരുന്നോ എന്നുള്ള രീതിക്കാണ്. ഏർലി വേദിക് പീരീഡ് ഈഗ്ലിറ്റേറിയൻ ആയിരുന്നു അല്ലെ? അവർ കുറച്ചും കൂടി കമ്പാഷനേറ്റ് ആയിരുന്നു ആളുകളോട്. വലിയ രീതിയിൽ എന്താണ് കാസിസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ വളരെ നല്ല രീതിയിൽ പോയിരുന്ന ഒരു സൊസൈറ്റി ആയിട്ടാണ് മെൻഷൻ ചെയ്യുന്നത്. Then short notes ആണ് മെസോളിത്തിക് റോക്ക് ആർട്ടിന്റെ ഇമ്പോർട്ടൻസ്, ആര്യൻ ഇൻവേഷൻ തിയറിയുടെ debate, then Neolithic Revolution and its significance, transition from hunting gathering to agriculture. Then administrative system of Mauryans എന്താണെന്നാണ് നെക്സ്റ്റ് ചോദിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് central and focal local governance. Then discuss the core tenets of Ashoka's Dharma, Mauryan administration സൊസൈറ്റിയിൽ അതിന്റെ സിഗ്നിഫിക്കൻസ് ചോദിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. Next rise of Magadha and Magadha Mahajanapada, എങ്ങനെയാണ് മഗധ ഉയർന്നു വന്നിട്ടുള്ളത്, ഈ ഒരു ഔട്ട് ഓഫ് 16 മഹാജനപദാസിൽ നിന്നും എങ്ങനെയാണ് മഗധ റേസ് ചെയ്ത് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അത് ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ ഇത് നോക്കുമ്പോൾ ഷോർട്ട് ആൻസർ നോക്കുമ്പോൾ പൊസിഷൻ ഓഫ് വുമൺ ചോദിച്ചിട്ടുണ്ട്, decline of Harappan civilization, Alexander invasion's impact on north west India, then role of iron in urbanisation in Ganga Valley. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ചോദിച്ചിട്ടുള്ളത്. ഓൾറെഡി നമ്മൾ ഡിസ്കസ്ഡ് ആണ്. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ വളരെ നന്നായിട്ട് നോക്കിയിട്ട് നന്നായിട്ട് പഠിച്ചിട്ട് എക്സാമിന് പോവുക. എന്തായാലും all the best. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.